എനിക്ക് ഇച്ചിരി പേടിയൊക്കെ ഉണ്ട്. ആ ഹണിമൂൺ ലൊക്കേഷൻ എന്നാ പറയുന്നത്.
കാറ്റാടിത്തണലും തണലത്തറ
തണലത്തര
ഓ, കിടിലൻ എക്സ്പീരിയൻസ്.
മതിലും മതിലില്ല മനസ്സുകളുടെ പ്രണയ.
ഇതേപോലത്തെ ഒരു ഭാഗ്യദോഷിയാണ് ഇവിടെ നിങ്ങൾ.
ഹോട്ടലിലേക്ക് പോകാം, സമയമില്ല, അതുകൊണ്ട് ഓടുകയാണ്. വരൂ. Hello, welcome back to my channel. അപ്പോൾ ഞാനിത് പെട്ടെന്നെല്ലാം റെഡി ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. കുറച്ച് ഡിലേ ആയിട്ടുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാം. ഞാൻ എന്താ ബ്രേക്ക്ഫാസ്റ്റെല്ലാം എടുത്ത് വന്നിട്ടുണ്ട്. ബനാന ബ്രെഡ്, ഇത് സ്വീറ്റ് പൊട്ടാറ്റോ, ഫ്രൈഡ് റൈസ്, ഇത് ചിക്കൻ, പിന്നെ അതെ ചോക്കോസും എടുത്തിട്ടുണ്ട്. അജയ് റൂമിൽ ഡ്രസ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ എന്തായാലും വേഗം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. കുറച്ച് ലേറ്റ് ആയിപ്പോയി, അപ്പോൾ ഭയങ്കര ഹറിബറിയാണ്. അപ്പോൾ വേഗം തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. നേരം വൈകിയതുകൊണ്ട് അജയ് ദേ ഇരുന്നൊന്നുമല്ല കഴിക്കുന്നത്, നിന്നൊക്കെയാണ് കഴിക്കുന്നത്. ഇതെന്താ ഇത്? മഷ്റൂം ആണോ?
റൈസ് റൈസ് റൈസിന്റെ വെച്ചുണ്ടാക്കിയ സംഭവം.
റൈസ് ആണോ? ആ.
അത് വെജാണ്. അവരെനിക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു വെജ് ഫുഡ്.
ആണോ?
ബാക്കി ഞാൻ പാർസൽ ചെയ്തു, അതായത് കേക്ക് ഐറ്റംസ് ഒക്കെ. ബാക്കി ഇത് മാത്രമേ.
Okay, mushroom and okay.
Yeah, a little ketchup you can take with this.
ദേ ബാക്കി അജയുടെ ഫുഡ് ദേ ഇവിടെ പാർസൽ ചെയ്ത് അവർ തന്നിട്ടുണ്ട്. I mean pack ചെയ്ത് അവർ തന്നിട്ടുണ്ട്. ആം, ആ ബാഗ് എടുക്കണം കേട്ടോ, ആ ബ്ലാക്ക് ബാഗ് എടുക്കണേ കേട്ടോ. ഞാനെന്നാ ബസ്സിൻ്റെ അടുത്തേക്ക് പോയിക്കോട്ടെ. അപ്പം നമുക്ക് എന്തായാലും ബസ്സിൻ്റെ അവിടേക്ക് പോവാം. ഇതേ നമ്മുടെ ബസ് ഇവിടെ ഉണ്ട്. ലഗേജസ് ഒക്കെ ദേ ബസ്സിൻ്റെ അകത്ത് കയറ്റിയിട്ടുണ്ട്. അപ്പം ഞാൻ എന്തായാലും ബസ്സിലേക്ക് കയറട്ടെ.
നമ്മളിപ്പം ഫുയെന്ന് പോകുന്നത് ദലത്ത് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. സൗത്ത് വിയറ്റ്നാമിലുള്ള നമ്മുടെ ലാസ്റ്റ് ഡെസ്റ്റിനേഷനാണ് ദലത്ത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലേസ് ആണെന്നാണ് ഞാൻ പറഞ്ഞു കേട്ടത്. ബാക്കിയെല്ലാം നമുക്ക് ദലത്തിൽ എത്തിയിട്ട് നോക്കാം. ഫുയെന്ന് ഒരു ഫൈവ് അവേഴ്സ് ബസ് ഡ്രൈവ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു മോർണിംഗ് സെവൻ ഓ ക്ലോക്കിനാണ് ഡ്രൈവ് സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ ഫൈനലി നമ്മളിതേ ദലത്തിലെത്തി. ഉച്ചയാകുമ്പോഴത്തേക്കും നമ്മളിവിടെ ദലത്തിലെത്തിയിട്ടുണ്ട്. ടെറോക്കോട്ട എന്ന് പറഞ്ഞിട്ടുള്ള റിസോർട്ടിലാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള റിസോർട്ടാണ്. വന്നപ്പോൾ തന്നെ ദേ ഇവർ welcome ഡ്രിങ്കും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. ലഗേജും കാര്യങ്ങളൊക്കെ ബസ്സിൽ നിന്ന് എടുത്ത് നമ്മൾ ദേ ഹോട്ടലിൽ ചെക്ക് ഇൻ ചെയ്യാൻ പോവുകയാണ്. ഹോട്ടലിൽ ചെക്ക് ഇൻ ചെയ്ത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട്.
അടിപൊളിയായിട്ടുള്ള റിസോർട്ടാണ്. നല്ല കിഡിലനായിട്ടുള്ള വ്യൂ ആണ് ഇവിടുന്ന് അങ്ങോട്ടേക്കുള്ള. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാവേ.
ഇത് നമ്മുടെ ഹോട്ടലിൽ നിന്ന് നമുക്ക് നോക്കുമ്പോൾ നമുക്ക് ആ ലേക്ക് കാണാൻ പറ്റും. നല്ല അടിപൊളി ഹോട്ടലാണ്. നമ്മൾ ടോട്ടൽ ട്വൻറ്റി ത്രീ ആൾക്കാരുണ്ട്, ഇൻക്ലൂഡിങ് നമ്മുടെ ടൂർ ഓപ്പറേറ്റേഴ്സും, അതായത് ഇവിടെയുള്ള വിയറ്റ്നാമിലുള്ള ആൾക്കാരെല്ലാം കൂടിയായിട്ട് നമ്മൾ ഇരുപത്തിമൂന്ന് ആൾ, ഇരുപത്തിമൂന്നല്ല സോറി ഇരുപത്തേഴ് ആൾക്കാർ, അവരടക്കം നമ്മൾ ഇരുപത്തേഴ് ആൾക്കാരാണുള്ളത്. അപ്പോൾ ഇവിടെ ആകെ ഫോർട്ടീൻ റൂംസേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത്ര പേർക്ക് ഇവിടെ നിൽക്കാൻ പറ്റുള്ളൂ. ബാക്കിയുള്ള ആൾക്കാർ വേറെ സൈഡിലാണ്. ഇന്നും നമുക്കിവിടെ ഒരു മീറ്റിംഗ് ഉണ്ട്. ഫസ്റ്റ് ആ മീറ്റിംഗ് കഴിഞ്ഞിട്ടേക്ക് നമ്മൾ സൈറ്റ് സീയിങ് കാര്യത്തിനൊക്കെ പോകുന്നതെല്ലാം. ഇപ്പം നേരെ നമ്മൾ ചെക്ക് ഇൻ ചെയ്യും, പിന്നെ അതേപോലെ ലഞ്ച് കഴിക്കും, പിന്നെ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യും, പിന്നെ ആയിരിക്കും സൈറ്റ് സീയിങ് കാര്യത്തിനൊക്കെ പോകുന്നത്. ഇനി ഒരു ടു മോർ ഡേയ്സും കൂടിയാണ് നമ്മൾ ഈ ഒരു ടീമിൻ്റെ കൂടെ വിയറ്റ്നാമിൽ ഇവിടെ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി അജയും ഞാനും മാത്രമായിരിക്കും എക്സ്റ്റെൻഡ് ചെയ്യുന്നത്. നമുക്ക് വേറെയും കുറച്ച് പ്ലാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ചെക്ക് ഇൻ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് പോവാം. ഒരു five to six hours drive ഉണ്ടായിരുന്നു. നമ്മൾ രാവിലെ ഒരു സെവൻ സെവൻ തേർട്ടിക്കാണ് പ്രോപ്പർട്ടിന്ന്, അതായത് അവിടുന്ന് സ്റ്റാർട്ട് ചെയ്തത്. നമ്മളിവിടെ ദലാക്കിലെത്തുമ്പോഴത്തേക്കും ഏകദേശം ഒരു വൺ വൺ തേർട്ടി എങ്ങാനായിട്ടുണ്ട്. ഫോർ ടു ഫൈവ് അവേഴ്സ് ഡ്രൈവാണ്. ആ ആ കൊടുത്തു. ഞാൻ പാസ്പോർട്ട് കൊടുത്തോ എന്നുള്ള അജയ് ചോദിക്കുന്നത്. നമ്മളിവിടെ ഏത് ഹോട്ടൽസിൽ നമ്മൾ ചെക്ക് ഇൻ ചെയ്യുമ്പോഴും നമ്മുടെ പാസ്പോർട്ട് കൊടുക്കണം. പാസ്പോർട്ട് കൊടുക്കുക മാത്രമല്ല, നമ്മളത് കറക്റ്റായിട്ട് തന്നെ തിരിച്ച് അപ്പം തന്നെ കളക്ട് ചെയ്യണം. കാരണം അവർ അവരെന്തോ ആ പേരും കാര്യമൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ് പാസ്പോർട്ട് എടുക്കുന്നത്. അപ്പോൾ ആ സമയത്ത് തന്നെ നമ്മൾ പാസ്പോർട്ട് തിരിച്ച് കളക്ട് ചെയ്യും വേണം. എവിടെയെങ്കിലും പാസ്പോർട്ട് കളഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഭയങ്കര പ്രശ്നമാവും. അപ്പോൾ അതേ ചേട്ടന്മാർ നമ്മുടെ ലഗേജ് എല്ലാം കൊണ്ട് പോവാണ്. നമ്മളിതേ നമ്മുടെ റൂമിൽ എത്തിയിട്ടുണ്ട്. ഒരു നോർമൽ റൂമാണ്, ബാൽക്കണി ഇല്ല, പക്ഷേ ബാൽക്കണി പോലെ നമുക്ക് ഇതേ റൂമിൽ തന്നെ ഇവിടെ ഇങ്ങനെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നേരെ ചെക്ക് ഇൻ ചെയ്തു. ഇനി നമുക്ക് പോയിട്ട് ലഞ്ചെല്ലാം കഴിക്കണം. ലഞ്ച് കഴിച്ചിട്ടാണ് നമ്മൾ സൈറ്റ് സീയിങ് കാര്യത്തിനൊക്കെ പോകുന്നത്. ഒരു ജസ്റ്റ് ഒരു നോർമൽ റൂമും കാര്യമൊക്കെയാണ്. അപ്പം ഞാൻ പോയിട്ടൊന്ന് ഫ്രഷ് ആയിട്ട് വരാം. ഞാൻ ജസ്റ്റ് ഒന്ന് വാഷ്റൂമിൽ പോയിട്ടൊന്ന് ഫ്രഷ് ആയിരുന്നേ ഉള്ളൂ. ഡ്രസ്സൊന്നും ചേഞ്ച് ചെയ്യാൻ നിന്നിട്ടില്ല, കാരണം ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്യാൻ നിൽക്കുമ്പോഴത്തേക്ക് സമയം. അപ്പോൾ എന്തായാലും ലഞ്ച് കഴിക്കാൻ പോട്ടെ. അജയ് ഓൾറെഡി അങ്ങോട്ട് പോയിട്ടുണ്ട്. നമ്മുടെ ബസ് ഇതേ ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ വേറെ സ്ഥലത്ത് പോയിട്ടാണ് ലഞ്ച് കഴിക്കുന്നത്.
Where are you from?
Right. I come from Dalat.
No, no, no.
My grandfather come from the middle of Vietnam near Hoi An. Anyone been to Hoi An of Vietnam? The old quarter near Da Nang.
No. No, no. We love South South Vietnam.
Yeah. Okay, now you are here in the central highlands of Vietnam called Dalat. Other Vietnamese people, they call Dalat is a flower city, a honeymoon city.
Advocate.
Oh.
Uh, just briefing a little bit the itinerary that we could do today and tomorrow. I let you know more because I stay with you for today and tomorrow.
സോ നമ്മളിതാ ഇവിടെ ഇപ്പം ലഞ്ച് കഴിക്കാൻ വേണ്ടി വന്നാണ്. ലഞ്ച് മാത്രമല്ല, നമുക്ക് എക്സ്പീരിയൻസസും കൂടി ഉണ്ട് ഇവിടെ. ഇപ്പം കേബിൾ കാറിൻ്റെ ആണെങ്കിലും പിന്നെ അതേപോലെ ഇവിടെയുള്ള ഫ്ലവേഴ്സിൻ്റെ ആണെങ്കിലും ഒക്കെ ഉള്ള എക്സ്പീരിയൻസസും കൂടെ ഉള്ളൊരു ലഞ്ചാണ്. അടിപൊളി സ്ഥലം അല്ലേ? ഈ സ്ഥലത്തിന് ശരിക്കും പറയുന്നത് എന്താ? ഹണിമൂൺ,
ഹണിമൂൺ ലൊക്കേഷൻ ആണത്.
ആ ഹണിമൂൺ ലൊക്കേഷൻ എന്നാ പറയുന്നത്.
അല്ല, ഹണിമൂൺ ലൊക്കേഷൻ എന്ന് പറയണല്ലേ, ഇതൊരു ഹണിമൂൺ ലൊക്കേഷൻ.
ആ ഇതൊരു ഹണിമൂൺ, അതായത് വിയറ്റ്നാമിൽ കൂടുതൽ നമുക്ക് ഹണിമൂൺ ടൈമിലൊക്കെ ഹണിമൂൺ ആഘോഷിക്കാൻ വരാൻ വേണ്ടി പറ്റിയുള്ള ഒരു ലൊക്കേഷനാണ്.
ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നേച്ചർ ഒക്കെ ഉള്ള നല്ല തണുപ്പൊക്കെ ഉള്ള നല്ല അടിപൊളി സ്ഥലമാണ്.
അതെ അതെ.
മൗണ്ടൻ റീജിയൻ ആണ്
അപ്പൊ ഞങ്ങൾ വിചാരിക്കുന്നത് ആക്ച്വലി ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മുടെ ടീം നാളെ ഇവിടുന്ന് തിരിച്ചു പോവുക ചെയ്യുന്നത്. അപ്പം ഹോച്ചിമിനിലേക്ക് പോകും.
ഹോച്ചിമിനിലേക്ക്.
അപ്പം നമ്മൾ ഇവിടെ സ്റ്റേ ബാക്ക് ചെയ്താലോ എന്നാ. കാരണം കല്യാണം കഴിഞ്ഞ് മൂന്ന് വർഷമായെങ്കിലും പത്ത് വർഷത്തെ റിലേഷൻഷിപ്പ് ആണെങ്കിലും നമ്മൾ എപ്പോഴും ഹണിമൂണിലല്ലേടാ. അപ്പോ ലഞ്ചുണ്ട്, അതേപോലെ നമുക്ക് കേബിൾ കാർ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ ഹണിമൂണിലാണ്, ഞങ്ങൾ ഹണിമൂണിലാണ്,
അല്ല, നിങ്ങൾ ഹണിമൂൺ ഹണിമൂൺ സിറ്റിയിൽ ഹണിമൂൺ ആഘോഷിക്കാൻ എനിക്ക് അസൂയയോടുകൂടി നിങ്ങളെ നോക്കിക്കാണുന്നു. എനിക്കിത് ഇഷ്ടപ്പെടുന്നില്ല.
നമ്മൾ ഹണിമൂൺ ആഘോഷിക്കാനല്ലേ.
ഞങ്ങള് വേറൊരു കാര്യം കൂടെ പറയട്ടെ, കുറച്ചുകൂടെ ഇഷ്ടപ്പെടാത്തത്, നിങ്ങൾ ആക്ച്വലി ഹോച്ചിമിനിൽ തിരിച്ചു പോയല്ലേ,
അല്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് കല്ല് ആ ആ ആ
ഞങ്ങൾ നാളെ ഇവിടെ കാരണം ഹണിമൂൺ
ഞങ്ങളിവിടെ ഇവിടെ തന്നെ അങ്ങ് നിന്നാലോന്ന് ആലോചിച്ചു.
ഏയ്!
ആഘോഷിച്ചാലോ എന്ന് വിചാരിക്കാണ്.
ഇവര് ഇവരോട് അസൂയ വേറൊരു കാര്യത്തിലൂടെ ഉണ്ട്. ഇവർ ഒരു മാസം ഇവിടെ താമസിക്കാൻ തീരുമാനിച്ചേക്കാണ്. അസൂയ ഗൈസ്, സൈസ് ഫുൾ ഓൺ അസൂയ.
സാരമില്ല, ഞങ്ങൾ ഇവിടുന്ന് വരുമ്പോഴത്തേക്കും ഓരോ സ്ഥലത്തു നിന്നുള്ള എന്തെങ്കിലും സാധനമൊക്കെ ആയിട്ട് വരും.
ഓക്കെ ഓക്കെ, വേണ്ട,
ഫോട്ടോസും വീഡിയോസും ഒക്കെ ഞങ്ങൾ അയച്ചു തരുന്നുണ്ട് കേട്ടോ.
കൂടുതൽ കൂടുതൽ സങ്കടപ്പെടുത്തല്ലേ.
എനിക്കത് എനിക്ക് വേണ്ടത്.
അല്ല, അടുത്ത വേറെ സംഭവം ഉണ്ട്, നമ്മൾ അടുത്ത പ്രാവശ്യം വരും എല്ലാവരും കൂടെ.
ആ
അപ്പൊ ഇവ ഇവ
അതെ അതെ അതെ, നമ്മൾ വേറൊരു സ്ഥലമുണ്ട്, അതിപ്പോ പറയണ്ട, അത് സീക്രട്ട് ആണ്, അത് നെക്സ്റ്റ് ടൈം.
ആ ആ ഓക്കെ
അതെ, അത് നമ്മൾ വെബ് സീരീസിന്റെ കൂടെ നാളെ അടിച്ചുപൊളിയായിട്ട് നമ്മൾ വേറൊരു സ്ഥലത്ത് പോകും അല്ലേ?
okay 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 okay.
അതാണ്, ഇതൊരു തുടക്കം മാത്രമാണ്.
ഇതൊരു തുടക്കം മാത്രം.
Web C R എസിന്റെ മുതലാളി, ഈ സ്ഥലം കണ്ടിട്ട് നിങ്ങൾക്ക് പ്രണയം ഉണരുന്നുണ്ടോ?
ഉണർന്നിട്ട് കാര്യമില്ലല്ലോ.
ഇതേപോലത്തെ ഒരു ഭാഗ്യദോഷിയാണ് ഇവിടെ നിങ്ങൾ.
What a scenic place.
ഈ പൂക്കളും ഈ പച്ചപ്പും ഈ ത- തണുപ്പും എല്ലാം ആ, ഇത് ചെയ്തു കഴിയുമ്പോഴത്തേക്ക് ഉറപ്പായിട്ടും പ്രണയം ഉണരും. ഇത്
പക്ഷെ ഇപ്പൊ അധികം അങ്ങനെ ഉണരണ്ട. ഇപ്പൊ നമുക്ക് പോയിട്ട് ഫുഡ് കഴിക്കാം. നിങ്ങൾക്കൊന്നും ഇപ്പൊ പ്രണയം അങ്ങനെ ഉണരേണ്ട സമയമായിട്ടില്ല കേട്ടാ.
അപ്പൊ നിങ്ങൾ പ്രണയിക്ക് പ്രണയിക്ക് ഗൈസ്.
ഞങ്ങൾ പ്രണയിക്കട്ടെ, ഞങ്ങൾ പ്രണയിക്കട്ടെ.
Okay okay.
നമ്മള് വരുന്ന സമയത്ത് ദേ അവരൊരു സ്റ്റിക്കറൊക്കെ ഒട്ടിക്കും. ആ പൊക്കോ. ഏ ഫുള്ള് വെജ് ആണോ? നോൺ വെജ് അല്ല?
പോർക്കിന്റെ എന്നൊക്കെ പറയണ്ടല്ലോ. ആണോ? ഞാൻ പേടിച്ചില്ല.
രക്ഷപ്പെട്ട് ഇന്ന് തകർക്കും.
ഇത് ഫുള്ള് വെജ് ആണോ?
അജയ് തകർക്കും. പറ്റിയ അന്തരീക്ഷം, ഫുള്ള് അടിപൊളി വ്യൂ.
അപ്പൊ നമ്മൾ അവിടെ പോയിട്ട് വെജിറ്റബിൾസ് എടുത്തിട്ട് വരണം. നമുക്ക് വേണ്ട വെജിറ്റബിൾസ് ഏതാന്നുള്ളത് എടുത്തിട്ട് വരണം. നമുക്ക് വേണ്ട വെജിറ്റബിൾസ് നമ്മൾ തന്നെ ഇവിടുന്ന് എടുക്കണം അല്ലേ?
ഇവിടെ ഒരുപാട് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് വെജിറ്റബിൾസ് ഉണ്ട്. കൂടുതലും ഇലവർഗ്ഗങ്ങളാണുള്ളത്. പലതരത്തിലുള്ള സ്പിനാച്ചസും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ അതേപോലെ കെച്ചപ്സും പിന്നെ ചട്നീസും പിന്നെ വേറെ എന്തൊക്കെയോ ടൈപ്പ് ഓഫ് സോസസും ഒക്കെ ഇവിടെയുണ്ട്. ഇവിടുന്ന് നമുക്ക് വേണ്ട വെജിറ്റബിൾസും നമുക്ക് വേണ്ട സോസും അതേപോലെ ചട്നീസും ഒക്കെ എടുത്തിട്ട് നമ്മൾ ഫുഡ് കഴിക്കുന്ന ടേബിളിൻ്റെ അവിടേക്ക് കൊണ്ടുപോകണം. പിന്നെ അതേപോലെ ഇവിടെ ബോയിൽഡ് സ്വീറ്റ് പൊട്ടാറ്റോ, ക്യാരറ്റ്, അങ്ങനെയും കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് വേണ്ടതെല്ലാം നമ്മൾ ഇതുപോലെ ഒരു പ്ലേറ്റിലെടുത്തിട്ട് നമ്മുടെ ടേബിളിൻ്റെ അവിടേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യേണ്ടത്. ഭയങ്കര ഫ്രഷ് ആയിട്ടുള്ള വെജിറ്റബിൾസ് ആണ്. നമുക്ക് കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നും. നമ്മളപ്പോൾ വെജിറ്റബിൾസും എല്ലാം ഇവിടെ ടേബിളിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ കുറച്ച് മഷ്റൂംസും നമ്മളെടുത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ വെജിറ്റബിൾസും മഷ്റൂംസും എല്ലാം ഈ ഹോട്ട് പോട്ടിലേക്ക് ഇടുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മുടെ ടൂർ ഓപ്പറേറ്ററും നമ്മുടെ ഗൈഡുമായി നെയ്യാണ് നമുക്ക് ഗൈഡ് ചെയ്ത് തരുന്നത്, എങ്ങനെയൊക്കെയാണ് മഷ്റൂംസും അതേപോലെ വെജിറ്റബിൾസൊക്കെ ഹോട്ട് പോട്ടിലേക്ക് ഇടേണ്ടതെന്നുള്ളത്, അതേപോലെ എത്ര സമയം ഇത് ബോയിൽ ചെയ്യണം എന്നുള്ളത്. കാരണം നമുക്ക് ഇതുപോലെ ഇങ്ങനെ സൂപ്പ് ഉണ്ടാക്കി കുടിച്ച് ശീലമില്ലല്ലോ. അപ്പോൾ വിയറ്റ്നാമീസ് ആൾക്കാർ തന്നെയാണ് നമ്മൾ കറക്റ്റായിട്ട് ഗൈഡ് ചെയ്ത് തരുന്നത്, എത്ര നേരം ഇത് ബോയിൽ ചെയ്യണം, അതേപോലെ ഏതൊക്കെ സോസസും ഏതൊക്കെ ഇൻഗ്രീഡിയൻസും ആഡ് ചെയ്യണം എന്നുള്ളതെല്ലാം നമുക്ക് നെഹിയാണ് ഗൈഡ് ചെയ്ത് തന്നത്. അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു. കുടിച്ചു നോക്കിയപ്പം നല്ല ടേസ്റ്റ് ഉള്ളതുപോലെ എനിക്ക് തോന്നി. ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ളൊരു സൂപ്പായിട്ടാണ് എനിക്ക് ശരിക്കും ഫീൽ ചെയ്തത്.
ലഞ്ച് എല്ലാം കഴിഞ്ഞു. നമ്മളിപ്പോ കേബിൾ കാർ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഞാൻ ആദ്യമായിട്ടാണ് കേബിൾ കാറിൽ കയറുന്നത്. ഞാൻ ഇതുവരെ കയറിയിട്ടില്ല. പിന്നെ പൊതുവെ എനിക്ക് ഇങ്ങനത്തെ ഈ അഡ്വഞ്ചർ പരിപാടികളൊക്കെ എനിക്ക് ഭയങ്കര പേടിയാണ്. അജയ്ക്ക് കറക്റ്റ് ആയിട്ട് അറിയാം. ഇപ്പൊ നമ്മൾ മറ്റേ എക്സിബിഷനൊക്കെ എവിടെയെങ്കിലും പോകുമ്പോൾ മറ്റേ ഓരോ വീൽസ് പോലുള്ള ഓരോന്നില്ലേ, അതിലൊക്കെ
സൗണ്ടിൽ തന്നെ ഉണ്ട് ചറപറ ചറപറ എന്ന് പറഞ്ഞ് പോയിക്കൊണ്ട്.
അതിലൊക്കെ കയറുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ്. പക്ഷെ ഇത്
ഇത് വേഗം പറഞ്ഞാ വേഗം എത്തൂല. പതുക്കെ സമാധാനം,
നല്ല നല്ല എക്സ്പീരിയൻസ് ആണ്. അപ്പൊ എന്തായാലും അടിപൊളി എക്സ്പീരിയൻസ് ആണ് കേട്ടോ. എനിക്ക് വിയറ്റ്നാം ഈ ട്രിപ്പ് വന്നതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു എക്സ്പീരിയൻസ് ചോദിക്കുകയാണെങ്കിൽ ഇതാണ്. എനിക്ക് ഇച്ചിരി പേടിയൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല രസമുണ്ട്.
കാണുന്നുണ്ട്, തുള്ളിച്ചാടുന്നുണ്ട്.
തുള്ളലേ തുള്ളലേ.
ആ വേറെ എവിടെയും കേറിയിട്ടില്ല. പക്ഷെ നമ്മുടെ ഇന്ത്യയിൽ എവിടെ കേബിൾ കാറുള്ളത്?
ഇല്ല.
അവിടെ അല്ല.
അല്ല, കേബിൾ കാർസ് പല സ്ഥലത്തുണ്ട്. ഈവൻ നമ്മുടെ ഉം, പിന്നെ നമ്മുടെ നമ്മുടെ അറിയാവുന്ന സ്ഥലത്ത് നമ്മുടെ ഈ ജഡായു പാറയിൽ പോയി കഴിഞ്ഞാൽ കേബിൾ കാറിലൂടെ, ആ ജഡായു പാറയിൽ പോകുന്നത് കേബിൾ കാറിലൂടെ കയറിയിട്ടാണ് ജഡായു പാറയിൽ പോകേണ്ടത്.
അതാ നമുക്ക് അറിയാവുന്ന ഏതൊരു സ്ഥലമുണ്ട്. ആ അതാണ് ഞാൻ റീസെന്റ് ഒരു റീലും കണ്ടായിരുന്നു നമ്മുടെ ജഡായ പാറയിലുണ്ട്. അതെ അതെ അതെ. പക്ഷെ ഇതൊരു അടിപൊളി എക്സ്പീരിയൻസ് ആണ് കേട്ടോ. കാരണം ഒരു രക്ഷയില്ല.
ഒരു രക്ഷയില്ല. ഇന്ന് വരെ പോയതിൽ കേബിൾ കാർസിലെ ഏറ്റവും നല്ല എക്സ്പീരിയൻസ് ആണ് എൻ്റെ സത്യം. കാരണം ഈ ഈ കാഴ്ച, ആ അവിടെ ഡ്രോപ്പ് ഉണ്ട്.
അവിടെ ഒരു ഡ്രോപ്പ് ഉണ്ട് കേട്ടോ, അവിടെ ഒരു ഡ്രോപ്പ് ഉണ്ട് ഇങ്ങനെ.
ആ.
അല്ലല്ല അങ്ങനെയല്ല, താഴത്തേക്ക് ഒരു സ്ലോപ്പ് ഉണ്ട്.
കേബിൾ കാർ എക്സ്പീരിയൻസ് കഴിഞ്ഞിട്ട് നമ്മളിതേ ചെറിയൊരു ഷോപ്പിങ്ങിന് വന്നാണ്. ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ കൂടെയുള്ള ആൾക്കാരെല്ലാം നാളെ തിരിച്ചു പോകും. അപ്പോൾ അവർ കുറച്ച് ചെറിയ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി വന്നതാണ്. നമ്മൾ കേബിൾ കാർ ഇറങ്ങി കുറച്ചങ്ങ് നടക്കുമ്പോഴത്തേക്ക് നമുക്ക് ഈ ഷോപ്പിംഗ് സെൻറ്റേഴ്സ് എല്ലാം കാണാം. അപ്പോൾ അവിടുന്ന് ചെറിയ രീതിയിൽ പേർച്ചേസിങ്ങും ഒക്കെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവർ. ഞാൻ അങ്ങനെ കാര്യമായിട്ട് പേർച്ചേസിങ്ങോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഞാനും അജയും ഇവിടെ തന്നെ സ്റ്റേ ബാക്ക് ചെയ്യാണ്. നമ്മൾ ഇനി ഒരു ത്രീ വീക്സും കൂടെ വിയറ്റ്നാമിലുണ്ടാവും. കാരണം നമ്മളിപ്പം സൗത്ത് വിയറ്റ്നാമാണ് കവർ ചെയ്തത്. ഇനി എനിക്കും അജയ്ക്കും നോർത്ത് വിയറ്റ്നാം എക്സ്പ്ലോർ ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ കാര്യമായിട്ട് അങ്ങനെ ഷോപ്പിങ്ങോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഇവിടെ കൂടുതലും ഡ്രൈ ഫ്രൂട്ട്സും പിന്നെ അതേപോലെ കുഞ്ഞു പിള്ളേർക്കുള്ള ടോയ്സും അങ്ങനത്തെ കുറേ ഐറ്റംസ് ഒക്കെയാണുള്ളത്. അപ്പോൾ നമ്മുടെ കൂടെ വന്ന സുനിതേച്ചി ആണെങ്കിലും അതേപോലെ ഷെറിനാണെങ്കിലും ഒക്കെ കൂടുതലും വീട്ടിലേക്ക് സാധനങ്ങൾ വാങ്ങുക ചെയ്തത്. ഞങ്ങൾ പിന്നെ സ്റ്റേ ബാക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഞങ്ങൾക്കിപ്പോൾ ഷോപ്പിംഗ് ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു.
അപ്പൊ നമ്മുടെ ഇവിടുത്തെ പരിപാടി എല്ലാം കഴിഞ്ഞു. നമ്മൾ തിരിച്ച് ഹോട്ടലിലേക്ക് പോവാണ്. നമുക്കിനി ഒരു മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാനുണ്ട്. ഹോട്ടലിലേക്ക് പോകാം, സമയമില്ല, അതുകൊണ്ട് ഓടുകയാണ്. വരൂ.
ഒരു മഴയ്ക്കുള്ള ചാൻസ് ഉണ്ടല്ലോ.
സുന്ദരനായല്ലോ. അപ്പൊ അതേ ഞാൻ ഫുള്ള് റെഡി ആയിട്ട് ദേ ഇപ്പൊ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാൻ പോവാണ്. ഇത് നമ്മുടെ ലാസ്റ്റ് മീറ്റിംഗ് ആണ്. കാരണം നാളെ ഇനി തിരിച്ച് ഇവരെല്ലാവരും ബാക്ക് ടു ഇന്ത്യ അങ്ങോട്ടേക്ക് വരും. ഇന്ന് നമ്മുടെ ലാസ്റ്റ് മീറ്റിംഗ് ആണ്. അപ്പൊ എന്തായാലും നമുക്ക് മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാൻ പോവാം.
അങ്ങനെ നമ്മുടെ മീറ്റിങ്ങും ഡിന്നറും എല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് ഇന്നത്തെ ഒരു ലാസ്റ്റ് ആക്ടിവിറ്റി എന്ന് പറയുന്നത് ഒരു കുട്ടി ട്രെയിൻ റൈഡുണ്ട്. അപ്പോൾ നമ്മളിത് ഇവിടുന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവുകയാണ്. ബഗ്ഗി എടുത്തിട്ടാണ് നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്നത്. ട്വൻറ്റി മിനിറ്റ്സ് വരുന്ന ഒരു കുട്ടി ട്രെയിൻ റൈഡാണ്. എനിക്ക് എത്രത്തോളം ട്രെയിനിൻ്റെ ഇത് വ്ളോഗ് എടുക്കാൻ പറ്റുന്നുള്ള അറിയത്തില്ല. എൻ്റെ ഫോൺ ഏത് നിമിഷം വേണമെങ്കിലും സ്വിച്ച് ഓഫ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പം ഈ ഒരു ട്രെയിൻ റൈഡും കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തിരിച്ച് ഹോട്ടലിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ഇതോടുകൂടി നമ്മുടെ ഇവിടുത്തെ ആക്ടിവിറ്റീസും കാര്യങ്ങളും എല്ലാം കഴിയും.
അപ്പം നമ്മൾ ദേ ഇന്നത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ദേ തിരിച്ച് റൂമിൽ എത്തി. എന്തായാലും അടിപൊളിയായിരുന്നു ഇന്നത്തെ ദിവസം. നാളെ രാവിലെ നാലരയ്ക്ക് എഴുന്നേൽക്കണം. നാലരയ്ക്ക് എഴുന്നേറ്റ് നമുക്കൊരു സൺറൈസ് കാണാൻ പോകണം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ടീം, അതായത് നമ്മുടെ കൂടെ വന്ന ആൾക്കാരെല്ലാം തിരിച്ച് പോകും. ഹോച്ചിമിന്നാണ് ഫ്ലൈറ്റ്. അപ്പോൾ അവരത് കഴിഞ്ഞ് നേരെ തിരിച്ചു പോകും. നമ്മളിവിടെ സ്റ്റേ ബാക്ക് ചെയ്യും. അതാണ് നമ്മുടെ പ്ലാന്. ഈ വ്ളോഗ് ഇവിടെ സൈൻ ഓഫ് ചെയ്യേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ this is Cat Girl signing off. Tata.